നമ്മൾ മുടി സംബന്ധമായിട്ട് നോക്കുകയാണെങ്കിൽ ഏറ്റവും ആവശ്യമുള്ള ഒരു വിറ്റാമിൻ ഏതാണെന്ന് വെച്ചാൽ ബയോട്ടിനാണ്. അത് കഴിഞ്ഞിട്ട് ഏറ്റവും ആവശ്യമുള്ളതാണ് വിറ്റാമിൻ D. ഈ വിറ്റാമിൻ D D3 എന്ന് പറഞ്ഞ ഫോമിലാണ് നമ്മുടെ ശരീരത്തിന് ആവശ്യമുള്ളത്. ഓക്കെ, ഈ വിറ്റാമിൻ D നമ്മൾ കൺസ്യൂം ചെയ്യുമ്പോൾ അതിനൊരു പ്രത്യേകത ഉണ്ട്. എന്താ വെച്ചാൽ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ, ഫീമെയിൽസിനും ഈ യങ് ആയിട്ടുള്ള മെയിൽസിനും അല്ലെങ്കിൽ ഈ ടീനേജ് പ്രായത്തിലുള്ള ആളുകൾക്കൊക്കെ വിറ്റാമിൻ D വളരെ കുറവായിരിക്കും. അപ്പോൾ എല്ലാവരും പറയും വെയിൽ കൊള്ളാഞ്ഞിട്ടാണ്. വെയിൽ കൊള്ളാത്തതിനായിട്ടുള്ള ഇഷ്യൂ അല്ല ഇത്. ആക്ച്വലി ഇതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ നമുക്ക് വിറ്റാമിൻ D എന്ന് പറയുന്ന സാധനം പോഷകാഹാരത്തിൽ നിന്ന് കിട്ടും. ഈ വിറ്റാമിൻ D usually മീൻ അങ്ങനത്തെ ഐറ്റംസ് നിന്നാണ് കിട്ടുക. പക്ഷേ ഈ വിറ്റാമിൻ D absorb ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിന് കുറച്ച് ഫാറ്റ് വേണം. അതായത് ഫാറ്റ് എന്ന് പറയുമ്പോൾ എന്താ പറയുക, നന്നായിട്ട് കൊഴുപ്പിൻ്റെ അംശം ഇച്ചിരി വേണം. Because it is fat soluble vitamin. അതുകൊണ്ടാണ് നമ്മൾ വിറ്റാമിൻ D കഴിക്കുമ്പോൾ എപ്പോഴും ഭക്ഷണം നന്നായിട്ട് കഴിച്ച് അത്യാവശ്യം മീറ്റും കാര്യങ്ങളൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് വിറ്റാമിൻ D കഴിക്കണമെന്ന് പറയണത്. അതിന് മുമ്പേ അല്ല കഴിക്കേണ്ടത്. അതെന്തുകൊണ്ടാ വെച്ചാൽ, അപ്പോൾ നമ്മൾ ഒരു നല്ല ഹെവി ആയിട്ടുള്ള മീൽ കഴിക്കുമ്പോൾ അതിൽ ഇഷ്ടംപോലെ ഫാറ്റ് ഉണ്ടാവും. ഈ നമ്മൾ മീറ്റ് കഴിക്കുമ്പോൾ, എസ്പെഷ്യലി മീറ്റ് കഴിക്കുമ്പോൾ അല്ലെങ്കിൽ മീൻ കഴിക്കുമ്പോൾ അതിലൊക്കെ ഒബ്വിയസ്ലി അതിൽ ഫാറ്റ് ഉണ്ട്. ആ ഫാറ്റ് മതി നമ്മൾ അടുത്തത് എടുക്കുന്ന വൈറ്റമിൻ നമ്മുടെ ബോഡിക്ക് വേണ്ട വിധം അത് അബ്സോർബ് ചെയ്യാൻ. അതുകൊണ്ടാണ് നമ്മളിപ്പോൾ ചില ആളുകൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, നിങ്ങൾ വിറ്റാമിൻ D correct ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾ വിറ്റാമിൻ D കൊടുത്തു, ആഴ്ചയിൽ ഒന്ന് വെച്ചിട്ട് നാലാഴ്ച 60-60,000 യൂണിറ്റിൻ്റെ വിറ്റാമിൻ കൊടുത്തു നിൽക്കുക. അവരത് കഴിച്ചു, നാലാഴ്ച കഴിഞ്ഞപ്പോൾ 60-ൻ്റെ മുകളിലായി, അല്ലെങ്കിൽ 30-ൻ്റെ മുകളിൽ വേണ്ടത് ചിലപ്പോൾ 70-ഓ 80-ഓ ആയിട്ടുണ്ടാവും. പക്ഷേ കുറച്ചു കാലം കൂടി കഴിഞ്ഞു, ഒരു 3 മാസം കൂടി കഴിഞ്ഞ് വീണ്ടും ചെക്ക് ചെയ്യണം വിറ്റാമിൻ D. നോക്കുമ്പോൾ വീണ്ടും കുറവായിരിക്കും. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഈ നിങ്ങൾ ഈ കഴിക്കുന്ന വിറ്റാമിൻ ബോഡി അബ്സോർബ് ചെയ്യണം. ബോഡി അബ്സോർബ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അത് ഫാറ്റ് സോല്യൂബിൾ എന്നുള്ള രീതിയിലാണ് വേണ്ടത്. ഫാറ്റ് സോല്യൂബിൾ വൈറ്റമിൻ ആയിട്ടാണ് ഇത് വിറ്റാമിൻ ഡീനെ നമ്മൾ കണക്കാക്കുന്നത്. അതുകൊണ്ട് നമ്മൾ കഴിക്കുമ്പോൾ എപ്പോഴും ഭക്ഷണം കഴിച്ചതിന് ശേഷം കഴിക്കുക, അത്യാവശ്യം മീറ്റൊക്കെ കഴിക്കണം. ഈ ഞാൻ പറയുകയാണെങ്കിൽ ഈ വിറ്റാമിൻ D ആഴ്ച ഒരിക്കൽ കഴിക്കുമല്ലോ, അപ്പം മീറ്റ് ഇറച്ചി കഴിച്ചതിന് ശേഷം നിങ്ങൾ വിറ്റാമിൻ D കഴിക്കുക, അതാണ് ഏറ്റവും നല്ലത്. അങ്ങനെയാണെങ്കിൽ ബോഡി അബ്സോർബ് ചെയ്യുള്ളൂ. അല്ലാതെ വെറുതെ വിറ്റാമിൻ D വെറും വയറ്റിൽ കഴിച്ചിട്ട് ഒരു കാര്യമില്ല, ബോഡിക്ക് അബ്സോർപ്ഷൻ പവർ വളരെ കുറവായിരിക്കും. അതുകൊണ്ടാണ് നിങ്ങൾ എത്ര വിറ്റാമിൻ D എടുത്താലും ശരീരത്തിലുള്ളത് അപ്പോൾ കുറച്ച് അതിൻ്റെ ഒരു എഫക്റ്റ് കാരണം കുറച്ച് കാലം ഉള്ളതുകൊണ്ട് നമ്മൾ കഴിച്ചതുകൊണ്ടുള്ളൊരു ഇത് കാരണം കുറച്ച് കൂടിയതായിട്ട് കാണാം. പക്ഷേ ബോഡി അത് വേണ്ട വിധം അബ്സോർബ് ചെയ്തിട്ടില്ലെങ്കിൽ അത് നിലനിൽക്കില്ല നമ്മുടെ ശരീരത്തിൽ. ഓക്കെ, അത് ആദ്യം മനസ്സിലാക്കുക. അതുകൊണ്ടാണ് വിറ്റാമിൻ D എപ്പോഴും എപ്പോഴും കുറഞ്ഞും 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 കൂടിയും കുറഞ്ഞും കൂടിയും ഇരിക്കുന്നത്. അത് കറക്റ്റ് ലെവലിലാക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഡയറ്റ് ഒന്ന് ഇതേപോലെ ആക്കിയാൽ മതി. ഫാറ്റ് സോലുബിളാണ്, അപ്പോൾ ഫാറ്റ് നന്നായിട്ട് കഴിച്ചതിന് ശേഷം വേണം ഇത് കഴിക്കാൻ. Okay, thank you.